കേരളം മാറ്റിയെടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു വികസനം അദ്ദേഹം പ്രഖ്യാപിച്ചു.
ജനങ്ങൾ പ്രതീക്ഷിക്കാത്ത വികസനമാണ് കൊണ്ടുവരാൻ പോകുന്നത്. കേരളം ഇതുവരെ കാണാത്ത വികസനമാണ് കേരളത്തിൽ.
നിലവിൽ 2020യുടെ ചില പ്രതിനിധികൾ അങ്ങയുടെ ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി വിടുന്നു.
ഉണ്ടാവുമല്ലോ, അത് എല്ലാ പാർട്ടിയിലും ഉണ്ടാവുമല്ലോ. എത്രയോ പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പോകുന്നു, കോൺഗ്രസിൽ നിന്ന് പോകുന്നു, എല്ലാ പാർട്ടിയിലും ഉള്ളതല്ലേ അത്. ആശയപരമായിട്ട് ചിലപ്പോൾ തീരുമാനം എടുക്കുമ്പോൾ 99% നമ്മുടെ കൂടെ നിൽക്കും, 1% 2% ഒക്കെ പോകും. അതെല്ലാ പാർട്ടിയിലും ഉണ്ടാവും. അതൊക്കെ അതൊക്കെ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല.
2020യെ ബാധിക്കില്ല.
നമ്മൾ 1-ഓ 2-ഓ% പോകുമ്പോൾ 10ഓ 100% തിരികെ വരും എന്നുള്ളതാണ്. അതിനെപ്പറ്റിയൊന്നും വെറുതെ അത് കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, അതങ്ങനെ
അങ്ങയുടെ ബിസിനസ് താല്പര്യമാണിത്, കോർപ്പറേറ്റ് താല്പര്യമാണെന്നാണ് ശ്രീനിജൻ അടക്കം പറയുന്നത്.
അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. എൻ്റെ താല്പര്യമാണോ നാടിൻ്റെ താല്പര്യമാണോ കേരളത്തിനാണോ പ്രയോജനം ചെയ്യുന്നതെന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
2020ക്ക് വേണ്ടി വോട്ട് ചെയ്ത ജനങ്ങളെ കബളിപ്പിച്ചു എന്ന് കോൺഗ്രസും പറയുന്നു.
കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും എന്ത് വേണമെങ്കിലും പറയാനുള്ള അവകാശമുണ്ട്, അവരത് പറയട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.